നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഗേറ്റ് ഉണ്ടാക്കുന്നതാണ്. ഇത് ഒന്നര ഫ്രെയിം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു മെയിനായിട്ടുള്ള ഗേറ്റ് അല്ല, ഒരു ചെറിയൊരു ഗേറ്റാണ്. വീടിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വെക്കാനുള്ളതാണ്. വലിയ പന്ത്രണ്ട് അടിയുടെ ഒരു ഗേറ്റ് അവിടെ മുമ്പ് വെച്ചിട്ടുണ്ട്. ഇത് സെൻറ്ററിൽ ഇറങ്ങി വരുന്നിടത്തേക്ക് ഒരു ചെറിയൊരു ഗേറ്റ് വെക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്നര ത്രീ എയ്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമുക്ക് പരമാവധി വെയിറ്റ് കുറഞ്ഞ രീതിയിൽ ഇത് കല്ലിൻ്റെ മുകളിലാണ് പ്ലേറ്റ് വെച്ച് ഫിറ്റാക്കാനുള്ളത്. അതുകൊണ്ട് പരമാവധി വെയിറ്റും കോസ്റ്റൊക്കെ കുറഞ്ഞ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ് ഫ്രെയിമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇഞ്ചസ് വെക്കാനുണ്ട്, ഓടാമ്പൽ ഒക്കെ വെക്കാനുണ്ട്. നമുക്ക് ആ ഫിറ്റ് ചെയ്യുന്ന സ്ഥലത്തിനനുസരിച്ച് വേണം അത് സെറ്റാക്കാൻ. സാധാരണ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിട്ടാൻ സാധ്യതയില്ല. ഭിത്തിക്ക് ചെറിയൊരു കട്ടിങ്ങൊക്കെ വരുന്നതുകൊണ്ട് സാധാരണ ഓടാമ്പൽ വെക്കുന്ന പോലെ വെച്ചാൽ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഓടാമ്പൽ സെറ്റാക്കണം, ഇഞ്ചസും സെറ്റാക്കണം. ഇഞ്ചസ് സാധാരണ നമ്മൾ ഗേറ്റിന് വെക്കുന്ന പോലത്തെ വലിയ ഇഞ്ചസ് തന്നെയാണ് വെക്കുന്നത്. വലിയ വെയിറ്റൊന്നും ഇല്ലെങ്കിലും ആ ഇഞ്ചസ് തന്നെയാണ് വെക്കുന്നത്. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് സെറ്റാക്കിയിട്ട് ഫിറ്റിങ്ങിന് മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഇഞ്ചസ് വെക്കുകയാണ്. ആദ്യം ഒരു ഒന്നേകാല് കാല് പട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് ഇഞ്ചസ് വെക്കുന്നത്. ഇല്ലെങ്കിൽ തിരിയുമ്പോൾ ഇഞ്ചസ് തമ്മിൽ തട്ടാൻ സാധ്യതയുണ്ട്. ഇഞ്ചസിൻ്റെ സൈഡിൽ വെക്കുന്ന പട്ടയൊക്കെ തമ്മിൽ തട്ടാൻ സാധ്യതയുണ്ട്. ചെറിയൊരു സ്പേസ് ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ടാണ് വെക്കുന്നത്. ഇഞ്ചസ് ഫുള്ളൊന്ന് വെൽഡ് ചെയ്യുകയാണ്. രണ്ട് ഇഞ്ചസും നമുക്ക് ഭിത്തിയിൽ തന്നെ പ്ലേറ്റ് അടിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് സെറ്റാക്കുന്നത്. ഒരു ഇഞ്ചസും കൂടെ വെക്കാനുണ്ട്, അതും കൂടെ സെറ്റാക്കിയാണ്.
ഇനി ഇതിൻ്റെ ലോക്കിൻ്റെ കുറച്ച് സംഭവങ്ങൾ സെറ്റാക്കാനുണ്ട്. നമ്മൾ ഏകദേശം അവിടുത്തെ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് ഇവിടുന്ന് അത് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഓടാമ്പൽ കയറുന്നൊക്കെ ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് സെറ്റാക്കണം. അപ്പോൾ ഒന്നര ഇഞ്ചസിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു പട്ടയം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിലേ വെക്കുന്നുള്ളൂ, രണ്ട് സൈഡിലും വെച്ചാൽ ചിലപ്പോൾ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ കാലക്രമേണ ഇഞ്ചസ് പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഇഞ്ചസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓടാമ്പൽ അകത്തും പുറത്തും വെക്കാനുണ്ട്. കാരണം പുറത്തും അകത്തും പൂട്ടേണ്ടതാണ്. ഒരു ഒരെണ്ണം നമ്മൾ സെറ്റാക്കിയാണ്. ഇഞ്ചസൊക്കെ നമ്മൾ അര ഇഞ്ച് ഓടാമ്പൽ സെറ്റ് റെഡിമെയ്ഡ് വരുന്നതാണ്, അത് മേടിക്കുകയാണ് ചെയ്തത്. മുമ്പൊക്കെ അതിൻ്റെ പത്തി മാത്രം മേടിച്ചിട്ട് ബുഷ് നമ്മൾ അടിച്ചിട്ട് വെക്കലായിരുന്നു. ഇപ്പം സ്ഥിരമായിട്ട് റെഡിമെയ്ഡ് തന്നെ മേടിച്ചിട്ടാണ് വെക്കലുള്ളത്. ബാക്കിയുള്ള നമ്മൾ ചെയ്യുന്ന ടൈമൊക്കെ ലാഭമാണ്. മുമ്പ് അങ്ങനെ കിട്ടാറില്ലായിരുന്നു. ഇപ്പം ഇപ്പം കുറച്ച് കാലമായിട്ട് ഇതന്നെ റെഡിമെയ്ഡ് വരാൻ തുടങ്ങിയ മുതൽ അത് തന്നെയാണ് വെക്കുന്നത്. റെഡിമെയ്ഡിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ബുഷൊക്കെ വരുന്ന കുറച്ച് പ്ലേ ഉണ്ടാവും, നമുക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ഓടാമ്പൽ വെച്ചിട്ടുണ്ട്, മറ്റേ സൈഡ് വെക്കാനുണ്ട്. അതൊന്ന് സൈഡും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടി. അപ്പം ഇത് ഒരു സൈഡ് ഗ്രൈൻഡ് ചെയ്യുകയാണ്. ഇത് നമുക്കൊരു ഭിത്തി സൈഡിൽ വെച്ച് നോക്കിയാൽ കറക്റ്റ് നമുക്ക് ആ അവിടുത്തെ ആ ഒരു കട്ടിങ് വെച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് വെച്ചിട്ട് വെക്കാൻ വേണ്ടിയാണ്. നമ്മളതിന് സെൻറ്ററിൽ കുത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, വീതിക്ക് മാത്രം ഒരു പീസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ ഒരു മുക്കാലിഞ്ചും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഒരു കുറച്ചുകൂടെ ഒരു ബലമാണ്. നമ്മളെ ചെറിയ ഒന്നര പത്ത് വരുന്ന ഒന്നര ത്രീ എയ്റ്റ് വരുന്ന ഇതായതുകൊണ്ട് പൈപ്പായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ബലത്തിന് വേണ്ടി ചെറിയൊരു മുക്കാലിഞ്ച് പീസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കസ്റ്റമർക്ക് സിമ്പിളായിട്ടുള്ളൊരു ഗേറ്റാണ് പറഞ്ഞത്. ആ ഒരു ലെവലിലാണ് നമുക്ക്, അല്ലാതെ കോൺക്രീറ്റ് ചെയ്തിട്ടൊന്നും ചെയ്യാനുള്ളൊരു സെറ്റപ്പിലുള്ള ഗേറ്റല്ല ഇത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗേറ്റാണ്. ബാക്കി നമുക്കതിൻ്റെ ഫിറ്റിങ്ങൊക്കെ സൈറ്റിൽ ചെന്നിട്ടുള്ള ഫിറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഫുൾ ഫിറ്റിംഗ് അടക്കം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൻ്റെ ഇഞ്ചസിൻ്റെ ഒരു സൈഡും കൂടെ സെറ്റാക്കാനുണ്ട്. അതായത് ഭിത്തിയിൽ വരുന്ന ഭാഗം നമ്മൾ ഒന്നര ത്രീ എയ്റ്റ് നമ്മുടെ അടുത്ത് പട്ട ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ ആ ഇഞ്ചസിൻ്റെ അറ്റത്ത് വെൽഡ് ചെയ്തിട്ട് ഒറ്റ പട്ട കൊടുക്കാൻ വേണ്ടിയാണ്. ആംഗ്ലറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നര ത്രീ എയ്റ്റ് പട്ട വെച്ചിട്ടാണ് നമ്മളത് സെറ്റാക്കുന്നത്. അപ്പോൾ ഓരോ ഓടാമലും കൂടെ നമ്മൾ ഉള്ളിലേക്കുള്ളത് റെഡിയാക്കുകയാണ്. നമുക്ക് കനം കറക്റ്റ് ആ ഫ്രെയിമിൻ്റെ ലെവലിൽ നിൽക്കാൻ വേണ്ടി ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റാക്കുന്നത്. എന്നാലേ അതിൻ്റെ ഫ്രെയിമിൻ്റെ ലെവലിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ സൈറ്റിൽ നിന്നുള്ള പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നേരെ ഫിറ്റിങ്ങിനാണ് കൊണ്ടുപോകാനുള്ളത്. ഷോപ്പിൽ നിന്നുള്ള പരിപാടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഫിറ്റിങ്ങിന് സൈറ്റിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. ഇതുപോലെ നമ്മളൊരു രണ്ടര ഒന്നര പൈപ്പ് രണ്ട് തല അടച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ പ്ലേറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓൾ പ്ലേറ്റ് ഒരു മൂന്നെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആറ് ആറിൻ്റെ പ്ലേറ്റാണ്. അതുപോലെ രണ്ട് ത്രീ എയ്റ്റ് സ്ക്വയർ ബെൻഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള സൈറ്റ് ഇതാണ്. ഇവിടെ ഈ ഒരു പോർഷനിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു കട്ടിങ് അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ വേറെ വലിയ ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ പ്ലേറ്റ് വെച്ച് കറക്റ്റ് ആറ് ആറിൻ്റെ പ്ലേറ്റാണ് അത് വെച്ചിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആറ് ആറല്ല സോറി അഞ്ച് അഞ്ചിൻ്റെ പ്ലേറ്റാണ്. അത് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗേറ്റ് ലെവൽ വെച്ച് നോക്കിയിട്ടാണ് മാർക്ക് ചെയ്തത്. അതിൻ്റെ സ്പീഡ് ലെവലൊക്കെ വെച്ചിട്ട് അതിന് ശേഷമാണ് മാർക്ക് ചെയ്തത്. ഇനി നമ്മളത് ഭിത്തി കട്ട് ചെയ്തെടുക്കുകയാണ്. ആ പ്ലേറ്റിൻ്റെ അത്രയും ഭാഗം ബോൾട്ടടക്കം ഉള്ളിൽ പോകുന്ന രീതിയിൽ ആ തേപ്പിൻ്റെ കനം കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടങ്ങ് ചെറുതായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്ലേറ്റ് കാണില്ല, ചെറിയതായിട്ട് ബോൾട്ടിൻ്റെ ഇത് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടി നമ്മളത് കട്ട് ചെയ്ത് ഫിക്സഡ് ബോൾട്ട് അടിച്ചിട്ടുണ്ട്. പ്ലേറ്റ് ടെന്നിൻ്റെ ആണ് ബോൾട്ട് അടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആ ഇഞ്ചസ് വെച്ച് വെൽഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിങ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഓടാമ്പലൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് പണിയാണ്. ഇപ്പോൾ ഒരു പ്ലേറ്റ് സെറ്റാക്കി അടുത്തത് ഇതുപോലെ തന്നെ ബോൾട്ട് വെച്ചിട്ട് അടിച്ചങ്ങ് കയറ്റുകയാണ്. അല്ലാണ്ട് നമ്മൾ സെപ്പറേറ്റ് ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റാക്കൽ കുറച്ച് പണിയായിരിക്കും. ഇത് തന്നെ ഇപ്പോൾ തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് നമുക്ക് കുറച്ചും കൂടെ എളുപ്പം. ഇല്ലെങ്കിൽ കല്ല് തേക്കാതെ നിൽക്കുന്നതാണെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇതൊന്ന് ടൈറ്റാക്കിയിട്ട് വേണം നമുക്ക് ഇഞ്ചസ് സെറ്റ് ചെയ്യാൻ വേണ്ടി. ഇത് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗമാണ്, അവിടെ അതേപോലെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഗേറ്റ് സെറ്റാക്കിയിട്ടുണ്ട്, സ്പോട്ട് അടിച്ച് നിർത്തിയിട്ടേ ഉള്ളൂ. അത് വീഡിയോ നമ്മൾ ആ സെറ്റാക്കുന്ന ടൈം ആയതുകൊണ്ട് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇഞ്ചസ് നമുക്ക് ഫുള്ളായിട്ട് തിരിഞ്ഞ് അപ്പുറം പോയി നിൽക്കേണ്ടതാണ്, അത് കണക്കായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓടാമ്പിൽ വന്ന് ചേരുന്ന ഒരു ഭാ ഓടാമ്പിൽ ഇടാൻ പറ്റുന്ന ഒരു ഭാഗം രണ്ട് സൈഡിൽ നിന്ന് ഇടണം. അപ്പോൾ അതിന് നമ്മളിതുപോലൊരു പ്ലേറ്റ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കടയിൽ നിന്നൊരു രണ്ടര ഒന്നര സ്ക്വയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗേറ്റ് നേരെ തിരിഞ്ഞടഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ വേണ്ടി ഒരു കാലും ചെമ്പിയും വെറുതെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതേപോലെ ലോക്കിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടര ഒന്നര ഇങ്ങനെ വീതിക്ക് വെച്ച് കൊടുത്തത്. അപ്പോൾ ഉള്ളിൽ നിന്ന് വരുന്നത് ഉള്ളിൽ നിന്ന് വരുന്ന ഓടാമ്പൽ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് വരും. പുറത്ത് വരുന്നത് ഇതുപോലെ ഒരു കമ്പി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്ത് നിൽക്കും. അപ്പോൾ ഇനി അതിൻ്റെ ഇതാ ഇതുപോലെ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് പുറത്തുനിന്നുള്ളത്. അകത്തും അതുപോലെ തന്നെ ഒരു ത്രീ എയ്റ്റ് സ്ക്വയർ നമ്മൾ കൊണ്ടുവന്നത് ബെൻഡാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓടാമ്പൽ കയറി നിൽക്കാനുള്ള സ്ഥലവും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സിമെൻറ്റ് ഇടവും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഇതാണ് നമ്മുടെ ലോക്ക് സെറ്റാക്കി കൊടുത്തത്. സംഭവമൊന്നുമില്ല, സിമ്പിള് സംഭവമാണ്. പക്ഷെ നമുക്ക് ഓരോ സ്ഥലത്തിനനുസരിച്ച് നമ്മളതിനനുസരിച്ച് മാറ്റം വരുന്നതാണ്. ഇവിടെ വേറെ ഒരു രീതിയിലും ഫിറ്റാക്കാൻ പറ്റില്ല, കാരണം ആ ഒരു സ്റ്റെപ്പേ കയറിയിട്ടാണ്. സ്റ്റെപ്പിൻ്റെ അടിയിൽ നിന്ന് താഴോട്ട് വീണ്ടും സ്പേസ് ഉണ്ട്. പിന്നെ ഒരു സ്ലൈഡിങ് ഒക്കെ കൊടുക്കാനാണെങ്കിൽ സ്ഥലമില്ല. നമ്മൾ ഇതൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് പെയിൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം റെഡിയാവും. നമ്മളൊരു അപ്പോക്സി മാത്രം അടിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഗേറ്റാണ്. ഇതിൻ്റെ റേറ്റ് ഇത് പറഞ്ഞ പോലെ പറയുന്നില്ല, കാരണം ഓരോ ഏരിയയിൽ ചെയ്യുന്നതിൻ്റെ ബാക്കി ഇതിനനുസരിച്ചിട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ റേറ്റ് എത്രയാണെന്നുള്ളത് പറയുന്നില്ല. ഗേറ്റിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. കറക്റ്റ് റോഡ് സൈഡിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ തുറന്ന് നമുക്ക് നേരെ തുറന്ന് നോക്കാനൊന്നും പറ്റുന്നതല്ല, നേരെ കറക്റ്റ് സൈഡിലേക്ക് വെക്കാനേ പറ്റൂ. നേരെ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡാണ്.